നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് അവസാനിച്ചിരിക്കുകയാണ് അപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടുണ്ടെങ്കിലും ഷോയിലെ മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ജിൻഡോ കപ്പ് വാങ്ങിയത് തന്നെ ഏറെ ആരാധകർ ഏറെ ഏറ്റെടുത്ത ഒരു കാര്യമാണ് അപ്പോൾ അതിന് പിന്നാലെ ആരാധകർ ആശംസ അറിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ടായിരുന്നു സഹം മത്സരാർത്ഥികൾ പോലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു വിന്നറിനെ പ്രഖ്യാപിച്ച സമയം അവർ അതിനെ ഏറ്റെടുത്തത് എന്നാൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ സഹം മത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ മത്സരാർത്ഥിയായിരുന്ന അസീറൊക്കി കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിജയുടെ താടി തകർത്തതിനാണ് റൊക്കിയെ പുറത്താക്കിയത് സംഭവത്തിൽ വീണ്ടും വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അസീറൊക്കി എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അതിനെനിക്ക് വ്യക്തമായ ഒരു ഉത്തരമില്ല സാഹചര്യങ്ങളാണ് നമ്മളെ പലതിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ സഹ മത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ മത്സരാർത്ഥിയായിരുന്നു അസിറോക്കി സിജോയുടെ താടി തകർത്തതിനാണ് റോക്കി പുറത്താക്കിയത് ഇപ്പോഴത് ആ സംഭവത്തിൽ വീണ്ടും വിശദീകരണമായി രംഗത്തെത്തിയിരിക്കുകയാണ് അസിറൊക്കി എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് വ്യക്തമായ ഉത്തരമില്ല സാഹചര്യങ്ങളാണ് നമ്മളെ പലതിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നത് അതുപോലത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായെന്നും താരം വ്യക്തമാക്കുകയാണ് ഞാൻ ഇത്രത്തോളം അപമാനിക്കപ്പെട്ട ഒരു സംഭവം വേറെ ഉണ്ടായിട്ടില്ല ഒരിക്കലും ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല തെറ്റ് തന്നെയാണ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും രണ്ട് പ്രാവശ്യമാണ് അദ്ദേഹം എൻ്റെ ശരീരത്തിൽ തൊട്ടത് ഏത് തരത്തിലുള്ള തൊടലാണ് ും അതെനിക്കിഷ്ടമല്ല ഒരിക്കൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടും അദ്ദേഹം വീണ്ടും തൊട്ടു അത് അദ്ദേഹത്തിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു ജിൻഡോയുമായി ഒരു പ്രശ്നമുണ്ടായപ്പോൾ സമാന രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നു എന്നാൽ അദ്ദേഹം പ്രതികരിച്ചില്ല എല്ലാവരും ഒരുപോലെ അല്ലല്ലോ നല്ലതിനെ ഞാൻ എപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട് നല്ലതും ചീത്തയും കണ്ടാൽ തിരിച്ചറിയാനും കഴിയും ചെറുപ്പത്തിലെ തന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് താൻ ജീവിതത്തിൽ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ പല കാര്യങ്ങളും എനിക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുമായിരുന്നു അത്തരത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ജിൻഡോ ജിൻഡോ ഇപ്പോഴും ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുകയാണ് അദ്ദേഹത്തെ കാണുമ്പോൾ നിങ്ങൾക്കും തന്നെ അറിയാൻ സാധിക്കും ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കപ്പിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നില്ല ഭയങ്കരമായ അവസരവാദം ഉള്ളയാളാണ് അതുപോലെ തന്നെ കള്ളം അതിന്റെ പീക്ക് ലെവലാണ് എന്ത് പറയണം പ്രവർത്തിക്കണം എന്ന് അദ്ദേഹത്തിന് അറിയില്ല അപ്പോൾ എന്റെ ഇടിക്കേസ് ചോദിക്കുന്നവരോട് അത് മാറ്റി നിർത്തി കാര്യങ്ങൾ നോക്കണമെന്നും റോക്കി പറയുകയാണ് പുള്ളി വിജയിക്കാൻ ഏതറ്റം വരെയും പോകും ആരെ വഞ്ചിച്ചിട്ടാണെങ്കിലും ആരെ ദ്രോഹിച്ചിട്ടാണെങ്കിലും എന്റെ കാര്യം നടക്കണമെന്ന് ഒരു ടാസ്കിലൂടെ പുള്ളി തെളിയിച്ചു അതുപോലെ സ്വന്തമായി തന്നെ മുറിവേൽപ്പിച്ചിട്ട് സിജോയുടെ പേരിൽ പരാതി പറഞ്ഞു അത് അവിടെ ആ സംസാര വിഷയമായതാണ് ഇതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കത്തത് എന്താണ് കയ്യിലെ ആ മുറിവ് രതീഷും ജിൻഡോയും കൂടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് അതിലൂടെ സിജോയെ ചതിച്ച് നടപ്പിലാക്കാനായിരുന്നു പദ്ധതി അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തി പിന്നെ എനിക്ക് ജിൻഡോയോട് പറയാനുള്ളത് അങ്ങനെ പറഞ്ഞതുപോലെ കാശ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വീതിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് എന്തായാലും വേണ്ട ആർക്കെങ്കിലും കൊടുക്കുക കാശ് വേണ്ട കപ്പ് മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും ഇല്ലെങ്കിലും ഒരാൾക്കെങ്കിലും മൂന്ന് ലക്ഷം രൂപയെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിക്കുകയായിരുന്നു അസീറോക്കി എന്തായാലും ഇതിന് മറുപടി ഒന്നും ഇതുവരെ ജിൻഡോ പറഞ്ഞിട്ടില്ല അതിനായി കാത്തിരിക്കും